പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ കൂണൊക്കെ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ രാവിലെ അടുക്കളയിൽ കയറി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് കൂണൊക്കെ പറിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണമൊക്കെ ഒന്ന് അരിഞ്ഞടുപ്പത്ത് വെച്ചിട്ട് ഒക്കെയാണ് കൂൺ പറിക്കാനായിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പതിവ് പോലെയുള്ള കൂൺ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിൽ വന്നിരിക്കുകയാണ്. അടുക്കളയിൽ വന്നിട്ട് വേഗം തന്നെ ആദ്യം അങ്ങോട്ട് സാമ്പാറിന്റെ പൊടിയൊക്കെ ഒന്ന് കൂട്ടി വെച്ച് കേട്ടോ. അപ്പോൾ സാമ്പാറിന്റെ പൊടി കൂട്ടുകയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, പിന്നെ കായപ്പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ സാധാരണ ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കണം കൂടെ ചേർത്ത് സാമ്പാർ തയ്യാറാക്കി. അതിനുശേഷം ദോശയ്ക്കുള്ള മാവും കൂടെ ഒഴിച്ചു കൊടുത്തിരിക്കുവാണ്. അങ്ങനെ ദോശയ്ക്കുള്ള മാവൊക്കെ ഒഴിച്ച് വെച്ചു. അതിനുശേഷം നമുക്ക് കഴുകാനുള്ള പാത്രമൊക്കെ ഒന്നെടുത്ത് കഴുകിയും കൂടെ വെക്കുവാണേ. അപ്പോൾ ഇതേ നോക്കിയാൽ നമ്മുടെ സാമ്പാറെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാനുണ്ടല്ലോ പരിപ്പ് ചേർക്കാതെയാണ് സാമ്പാർ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് സാമ്പാർ മതി. അപ്പോൾ പരിപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് ഒരുപാട് സാമ്പാർ കൂടിപ്പോകും. അപ്പോൾ ഇന്ന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ കാപ്പിയൊക്കെ കുടിച്ചു. അതിനുശേഷം കഞ്ഞിക്ക് വെള്ളമൊക്കെ അടുപ്പിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് മീൻ കിട്ടിയിട്ടുണ്ട്, കേരയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല പച്ച കേരയൊക്കെയാണ്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കറിയാക്കാനായിട്ട് പോവുകയാണ്. മൂന്നാലഞ്ച് ദിവസമായിട്ട് മഴ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് രാത്രി നല്ല മഴ, പിന്നെ രാവിലെയും ഉണ്ടാകും മഴ, പിന്നെ പകലിടയ്ക്കിടയ്ക്ക് മഴയായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ നല്ല വെയിലും ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലാബ് ഉണ്ടല്ലോ, ഈ അടുത്ത് നിന്ന് ആഞ്ഞിൽ വെട്ടിയപ്പോഴത്തേക്ക് അതിന്റെ ചറ വീണിട്ട് ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കുവാണ്. അപ്പം ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കഴുകിക്കളഞ്ഞു. അതിന് ശേഷം മീൻ റെഡിയാക്കുവാണ്.
ഇങ്ങനെ മുറിച്ച് മേടിക്കുന്ന മീനാകുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ മീൻ ചെറിയ പീസുകളാക്കി അതിന് ശേഷം 3-4 പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് കഴുകി ഒക്കെ റെഡിയാക്കി എടുക്കുവാണ്. അപ്പം അങ്ങനെ നമ്മുടെ മീനൊക്കെ ക്ലീൻ ചെയ്ത് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം ഇനി ഇത് കറിയാക്കാനായിട്ട് പോവുകയാണ്. ഇപ്പം തേങ്ങാപ്പാലൊന്നും ചേർക്കാണ്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് കറി തയ്യാറാക്കാൻ പോവുകയാണ്. നമ്മുടെ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 2.5 സ്പൂണ് മുളക് പൊടി എടുക്കുന്നുണ്ട്. ശരിക്കും മുളക് പൊടിയുടെ 1/3 ഭാഗമാണ് മല്ലിപ്പൊടി എടുക്കേണ്ടത്. പിന്നെ അതിനകത്തേക്ക് ലേശം മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ലേശം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ലേശം പെരിഞ്ജീരകപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ശരിക്കും നമ്മൾ മീൻ കഴുകാൻ പോകുന്നതിന് മുമ്പായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പോൾ കുറച്ച് സമയം ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് വെച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇതേ പരുവത്തിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചേക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു 5-6 കഷ്ണം പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസ് പുളിയാണ്, അതുകൊണ്ടാണ് ഒരു 6 പീസ് എടുത്തിരിക്കുന്നത്. വലിയ പീസാണെന്നുണ്ടെങ്കിൽ ഒരു 4 പീസിന്റെ കാര്യമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് വെള്ളമൊഴിച്ച് വയ്ക്കുവാണ്.
അങ്ങനെ നമ്മുടെ പൊടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊരു മൺചട്ടി അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മീനേ ഉള്ളത് കൊണ്ട് തന്നെ ഞാനൊരു ചെറിയ ചട്ടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്ന സമയത്ത് ഒരു നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീൻകറിയിലൊക്കെ ഇങ്ങനെ ഉലുവ ചേർത്ത് വെച്ചെന്നാൽ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണേ. സവോളയും പച്ചമുളകും പിന്നെ വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ 3-4 കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കറി ഇങ്ങനെ എണ്ണയിലേക്ക് നമുക്ക് ആദ്യമേ തന്നെ ഉലുവ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ചേർക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇന്ന് ഞാനതങ്ങോട്ട് വിട്ടുപോയി, അത് അപ്പുറം ഒരു പാത്രത്തിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സവോള വഴറ്റി ഒരല്പം കഴിഞ്ഞപ്പോഴത്തേക്കാണ് അത് ചേർക്കുന്ന കാര്യം ഓർത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് ഏറ്റവും ആദ്യം ചേർക്കുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സവോള വഴറ്റുവാണ്. അപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കണം. പാകത്തിന് അരപ്പിന് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണേ. ഇപ്പോൾ എണ്ണയിൽ നന്നായിട്ടൊന്ന് ഇതിങ്ങനെ വഴന്ന് വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണേ. അങ്ങനെ നമ്മുടെ അരപ്പും ഉപ്പും പുളിയും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതിന് ശേഷമാണ് നമ്മൾ മീൻ കഷ്ണമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മീൻ വേകാനുള്ള പാകത്തിനുള്ള വെള്ളമൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പിലാണ് ഇനി നമ്മുടെ മീൻ നന്നായിട്ട് തിളച്ച് വറ്റി കറി റെഡിയാകേണ്ടത്. അപ്പോൾ മീൻ ചേർക്കുന്നതിന് മുമ്പായിട്ട് അരപ്പൊന്ന് അടച്ച് വയ്ക്കുവാണ്. ഇനി അരപ്പ് തിളച്ചിട്ടുണ്ട്, നമുക്ക് മീനും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം മീനൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതേ പരുവത്തിനുള്ള ചാറൊക്കെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ വറ്റി കുറുകി കഴിയുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള ചാറൊക്കെ ആയിക്കോളും. അപ്പോൾ ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ അങ്ങനെ കറിയൊക്കെ കൂട്ടി വെച്ചതിന് ശേഷം കറിക്കകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു കതിര് കുരുമുളക് എടുക്കാനായിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അതേ മീൻ മേടിക്കാനായിട്ട് പിള്ളേർ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ഏതൊക്കെ മീനൊക്കെയാണെന്നൊക്കെ അങ്ങനെ നോക്കുവാണ് അവിടെ. അപ്പോൾ ഇത് നമ്മുടെ അടക്കാമരത്തിൽ പടർന്ന് നിൽക്കുന്ന കുരുമുളകാണ്. ഇപ്പോൾ ഒരുപാട് കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് വിളഞ്ഞിട്ടില്ല, എന്നാലും കറിയൊക്കെ ചേർക്കാനായിട്ട് പറ്റിയ പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കതിരതിൽ നിന്ന് പൊട്ടിച്ചെടുക്കുവാണ്. അപ്പോൾ പിള്ളേരുടെ ഏത് മീൻ വേണമെന്ന് ചോദിച്ചിട്ട് അവരങ്ങനെ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് വൈൽഡ് റെഡ് എന്ന് പറയുന്ന മീനാണ്. അപ്പോൾ അതുങ്ങൾ നോക്കുന്നത്. പിന്നെ ചില്ലി മസൈക്ക് അങ്ങനെയൊക്കെയുള്ള മീനൊക്കെ ഉണ്ട്. അപ്പോൾ അതേ നമ്മുടെ കുരുമുളകൊന്ന് ചതച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ചൊക്കെ ഇരിക്കുവാണേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പിള്ളേർ മീൻ എടുക്കുന്നിടത്തോട്ട് പോയി കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, ഈ മീനൊക്കെയാണ് നിങ്ങൾ വാങ്ങാനായിട്ട് വന്നത്. ചില്ലി മൊസൈക്ക് എന്ന് പറയുന്ന മീനാണിതേ. അപ്പോൾ ഇതൊക്കെ മകൻ്റെ വളർത്തുമീനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവൻ അങ്ങോട്ട് പഠിക്കാനായിട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഞാനും മോളും കൂടെയൊക്കെയാണ് നോക്കിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവനുണ്ടായിരുന്നപ്പോഴത്തേക്ക് ഇതിന് നന്നായിട്ട് സെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നില്ല ചൊവ്വേ നേരെ. എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. അതിങ്ങനെ ഇടയ്ക്കൊക്കെ പിള്ളേരൊക്കെ വന്ന് വാങ്ങിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട പേര് ആ പിള്ളേർ തന്നെ ഇങ്ങനെ നോക്കിയെടുക്കുവാണ് കേട്ടോ. അപ്പോൾ പിന്നെ മോളി എന്നിട്ടൊക്കെ എടുത്തു കൊടുക്കാനായിട്ടൊക്കെ മകളെ എന്ന് സഹായിക്കുന്നും കൂടിയുണ്ട്. അങ്ങനെ ആ കുഞ്ഞുങ്ങൾ മീനൊക്കെ വന്ന് വാങ്ങിച്ചിട്ടൊക്കെ പോയി. അപ്പോൾ ആ സമയത്ത് ഹസ്ബൻഡ് 2 വാഴക്കൊല വിളഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്ന് വെട്ടാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അതിനങ്ങോട്ട് കൂടി വാഴ വെട്ടാനായിട്ട്.
അതിലേത് വെട്ടും ഇപ്പൊ?
അല്ല, അത് മൂത്തിട്ടില്ല. ഇതാണ് മൂത്ത് കിടക്കണം. മൂത്തവന്റെ കളർ കണ്ട മഞ്ഞച്ച് കിടക്കുക. കാരണം മഞ്ഞ.
ഇതാണോ വെട്ടാത്തത് ഇപ്പൊ?
ആ, അത് വെട്ടേണ്ട സമയം കഴിഞ്ഞിരിക്കും.
ഇതാണ് വെട്ടുന്നത് അല്ലേ?
യെസ്.
പഴുത്ത ഒരെണ്ണം.
ആ, കളർ മാറി വിണ്ട് കീറി.
അപ്പൊ വെട്ടാം നമുക്കത്. ആ, എന്നാ വേഗം വെട്ടിയെടുക്കാം. ദേ നമ്മുടെ കപ്പയൊക്കെ റെഡിയായി വരുന്നുണ്ടല്ലോ. ദേ വേറെ പാളയം കൂടെ മഴ കിടക്കുന്നുണ്ടാ.
ഇതിലും വലുത് ഇതിലൊക്കെ. ഓക്കെ.
ഞാൻ എന്ത് ചെയ്യണം?
പതിയെ ആ കമ്പേ പിടിച്ച് വലിച്ചു. പതിയെ വലിച്ചു വലിച്ചോ വലിച്ചോ. ഓക്കെ.
രണ്ട് മൂന്ന് വിണ്ട് കീറിയിട്ടുണ്ട്.
അത് നിന്റെ പോച്ചിലാണ്. ഞാൻ എന്ന് വെട്ടേണ്ടതായിരുന്നറിയാം. സമ്മതിക്കും.
സാറേ. ആ, വെട്ടിക്കോ. ഇതാ ഞാൻ എന്റെ ബാഗിൽ.
നീ വെട്ടുവാ?
ഇല്ല. അയ്യോ, എന്റെ കാലേലാണ് ഇരിക്കുന്നത്.
ഏതാണ്ട് വെട്ടു. എന്നെ രക്ഷിച്ചവന് തല കൊടുത്തു. പണ്ടൊരു കഥ പറഞ്ഞതാ, എന്നെ രക്ഷിച്ചവന് ഞാൻ തല കൊടുത്തു എന്ന് ചെറിയ ക്ലാസ്സിൽ പണ്ട് പഠിക്കാനുണ്ടായിരുന്നു.
അതെന്താ അച്ഛാ?
അമ്മ എന്നെ ഒരു കുപ്പക്കുഴിയിലാണ് പെറ്റത്. വാഴക്കുഞ്ഞ് പറയേ, എവിടെയോ കിടന്ന ഒരു വാഴ വിത്തായിരുന്നു. ഒരു കർഷകൻ അതിനെ എടുത്തുകൊണ്ട് വന്ന് വെച്ച് അവൻ വളർത്തി. അവസാനം അത് വലുതായി. വലുതായി കഴിഞ്ഞപ്പോൾ വാഴ പറയാണ്, എന്നെ രക്ഷിച്ചവന് ഞാൻ തല കൊടുത്തു.
തല കൊടുത്തു.
ശരിയല്ലേ?
ശരി. ഞാൻ പഠിച്ചിട്ടില്ല ആ കഥ.
ആ. എന്നെ കാണാനൊന്നും ഒരു ഭംഗിയില്ലായിരുന്നു. ചുരുണ്ട ഒരു ചെറിയൊരു വിത്തായിരുന്നു ഞാൻ. ആ എന്നെ ഒരു കർഷകൻ എടുത്തുകൊണ്ട് പോയി വളർത്തി വലുതാക്കി എന്നെ രക്ഷിച്ചത് കൊണ്ട് ഞാൻ അവന് തല കൊടുത്തു.
അതായത് പ്രവൃത്തി ചെയ്യുന്നവന് ഫലം കിട്ടും.
ആ, അത് തന്നെ കാര്യം. ആ, പിടിച്ചിട്ട് പൊക്കോ, പോയിക്കൊണ്ട് പോയിക്കോ.
നമുക്ക് രണ്ടും
വേണ്ട വേണ്ട, ഒരു ചെറിയ പിന്നെ അന്ന് ഞാൻ മാത്രമേ എടുത്തുള്ളൂ.
അച്ഛാ, ഇതിന്ന് കുറെ പേരയ്ക്ക വീണ് കിടക്കുന്നുണ്ടല്ലോ.
അത് പുറത്തെത്തി കിടക്കും അല്ലേ എന്ന് വെച്ചാൽ മറ്റേ.
ഇതിലൊരെണ്ണം പഴുത്തതുണ്ടായിരുന്നു.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ വീഡിയോയിലൊരു വാഴക്കൊല വെട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു പൂവൻ വാഴയുടെ കൊലയാണ് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു കൊല കൂടെ മൂത്ത് നിൽക്കുവാണ്. അപ്പോൾ ഇത് തീർന്നിട്ട് വേണം അത് വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കറിയൊക്കെ റെഡി ആയിരിക്കുവാണ്. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്യുവാണ്. അപ്പോൾ മകളോട് ഞാൻ പറഞ്ഞു ഇത്തിരി വേപ്പില എടുത്തിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ വേപ്പില എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അന്നേരം പറഞ്ഞ് ഞാൻ തന്നെ കറിയിൽ ചേർത്തോളാം അമ്മേന്നും പറഞ്ഞുകൊണ്ട് മോള് വന്നിട്ട് കറിവേപ്പില ചേർക്കുവാണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഓക്കേ.